പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പരിപ്പും ചീരയും വെച്ചിട്ട് റെസിപ്പി ഉണ്ടാക്കുന്നത്, പരിപ്പ് കുത്തി താളിച്ചത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഈ പരിപ്പ്, ഞാൻ കഴുകി വെച്ച പരിപ്പാണ്, ഈ പരിപ്പൊന്ന് നമുക്ക് കുക്കറിലിട്ടിട്ട് വേവിക്കാം. ഞാൻ ചീരയൊക്കെ അരിഞ്ഞ് വെച്ചതാണ് കേട്ടോ. നമുക്കിത് ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. എന്നിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞിട്ട് ചീര ചേർക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്നും കൂടി ഒന്ന്, ചീരയ്ക്ക് അധികം വേവില്ല, അതിലൊന്നും കൂടി ഒന്ന് നമുക്കിത് അടുപ്പിൽ വയ്ക്കാം. നമുക്ക് ലേശം ഉപ്പ് ചേർക്കാം കേട്ടോ അതിലേക്ക്. നമ്മൾ കുത്തി താളിച്ച് വെക്കുന്നതുകൊണ്ട് വലിയ ഗ്രേവി വേണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അധികം വെള്ളം ഒഴിക്കാത്തത്. കുറച്ച് കട്ടിയിലിരുന്നോട്ടെ വിചാരിച്ചു. ഇനി നമുക്കൊന്ന് ഒന്നും കൂടി ഒന്ന് അടുപ്പത്ത് വയ്ക്കാം. അപ്പം ചീരയൊക്കെ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. അപ്പം ഞാനൊരു ചീഞ്ചട്ടിയിൽ വെളുത്തുള്ളി ചെറിയുള്ളിയും കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്ന് കുത്തി താളിക്കാൻ. പിന്നെ മുളക് പൊടിയാട്ടോ എടുക്കുന്നത്. ശരിക്കും നമുക്കൊരു വറ്റൽമുളക്, നമ്മൾ ഇടിച്ച മുളകില്ലേ, അതാണ് ഏറ്റവും നല്ലത്. എൻ്റെ അടുത്ത് അത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ മുളക് പൊടി എടുക്കുന്നത്. നമുക്ക് ചീഞ്ചട്ടീൻ്റെ അകത്ത് ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. നമുക്ക് ലേശം കറിവേപ്പില ഇടാം. ഗ്യാസ് സിമ്മിലാണ് ഇട്ടിട്ടത്. അതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർക്കാം.
ഇത് എരിവുള്ള മുളക് പൊടിയാട്ടോ. എന്നിട്ട് നമുക്കിനി ഇതിലേക്ക് പരിപ്പും ചീരയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ പരിപ്പും ചീരയും കൂടി കൊത്തി താളിച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. ചോറിന് ഈ കറി മാത്രം മതി, വേറെ ഒന്നും. ഒരു ഉണക്കൽ പൊരിച്ചതുണ്ടെങ്കിൽ ചോറ് ഉഷാറായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.